ബെനിഫിറ്റുള്ള കാര്യമാണ്. അതും പ്രത്യേകിച്ച് എൽ ഇ ഡി ഡിസ്പ്ലേക്കകത്ത്. എൽ സി ഡി എങ്കിലും വലിയ പൈസ ഇല്ലെന്ന് പറയാം, പക്ഷേ എൽ ഇ ഡിക്കകത്ത് നിങ്ങൾക്ക് അത് ഒരുപാട് ബെനിഫിറ്റുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഞാനിതാ സർവീസ് കഴിഞ്ഞ് നമ്മൾ എപ്പോഴും പോലെ തന്നെ സർവീസ് ചെയ്തതിന് ശേഷം എല്ലാം സെറ്റ് ചെയ്തു, ചാർജർ കണക്ട് ചെയ്ത് സാധാരണ ഓൺ ആവണം, ചാർജ് കയറുന്നത് നമുക്ക് വരണം. അപ്പോൾ ഡിസ്പ്ലേ വരുന്നില്ല, കണ്ടോ, ഒരു അനക്കവും ഇല്ല, കണ്ടോ, എന്തെങ്കിലും മിന്നക്കം പോലെ, അതായത് നേരത്തെ വെട്ടിയ വെട്ടൽ പോലും ഇല്ല. എൽ ഇ ഡി ഡിസ്പ്ലേ ആണ്. നമ്മൾ സ്ട്രിപ്പ് എല്ലാം ക്ലീൻ ചെയ്തു, വെള്ളം വീഴുന്ന സ്ഥലങ്ങൾ എല്ലാം നല്ല രീതിയിൽ ക്ലീൻ ചെയ്തു. മദർ ബോർഡ് സെക്ഷൻ ഞാൻ തൊട്ടിട്ടില്ല, അതും നിങ്ങൾ ശ്രദ്ധിക്കുക. മദർ ബോർഡ് സെക്ഷൻ ഞാൻ തൊട്ടിട്ടില്ല. ഓക്കെ, അവിടെ ഞാൻ നിങ്ങൾക്ക് ഇളക്കിയും കാണിച്ചു തന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഓൺ ഓഫ് ഇട്ടിട്ട് ഒന്ന് ഓൺ ചെയ്ത് നോക്കുകയാണ്, കാരണം ബാറ്ററി ചാർജ് ഫുൾ ഉണ്ടായിരുന്നാണ് പറഞ്ഞത്. കണ്ടോ, യാതൊരു അനക്കവുമില്ല. ഈ ഒരു കണ്ടീഷൻ ഇപ്പോൾ കസ്റ്റമർ ഈ മൊബൈൽ ചോദിക്കുകയാണെങ്കിൽ ഞാൻ എടുത്ത വാക്കിന് പറയും. ഞാൻ മാത്രമല്ല, പൊതുവേ നിങ്ങൾ നമ്മളെല്ലാവരും പറയുന്ന കാര്യം എന്താ, നിങ്ങളായാലും പറയുന്നത് ഡിസ്പ്ലേ മാറണം, ഡിസ്പ്ലേയും കൂടി മാറിക്കഴിഞ്ഞാൽ റെഡിയാവും എന്ന് പറയുമല്ലേ. പക്ഷേ ഇവിടെ ഞാൻ ആ ഒരു സെക്ഷൻ, ആ ഡിസ്പ്ലേ മാറുന്ന ഭാഗം ഇവിടെ സ്റ്റോപ്പ്.